തിരുവനന്തപുരത്ത് പാഠപുസ്തകങ്ങൾ സൂക്ഷിച്ചിരുന്ന ഓഫീസിലെ godown ഇന്റെ മേൽക്കൂര തകർന്നു. ഉപയോഗശൂന്യമായ പുസ്തകങ്ങളാണ് godown ഇൽ സൂക്ഷിച്ചിരുന്നത്. godown ഇന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി പണം അനുവദിച്ചിരിക്കെയാണ് അപകടമുണ്ടായത്. തൊട്ടടുത്ത മുറിയിൽ പി എഫ് ഓഫീസാണ് പ്രവർത്തിക്കുന്നത്. ഗോപാൽ ഷീല സനൽ സ്ഥലത്തുണ്ട്. ഗോപാൽ ഷീല സനൽ, എങ്ങനെയാണ് കെട്ടിടം തകർന്നു വീണത്? അപകടാവസ്ഥയിലായ കെട്ടിടം പുതുക്കാനൊക്കെ പണം അനുവദിച്ചിട്ടും പുതുക്കലിലേക്ക് കടക്കാൻ വൈകിയതാണോ കാരണം?
ആ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ആ, കാരണം ആ, ഈ തിരുവനന്തപുരം നഗരത്തിലെ പാഠപുസ്തക ആ, ഓഫീസറുടെ കാര്യാലയം, ആ ഓഫീസ് പ്രവർത്തിക്കുന്ന അതിനോടൊപ്പം ചേർന്ന് നിന്ന് നിൽക്കുന്ന godown ആണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടെ ആ, പാഠപുസ്തകങ്ങൾ സൂക്ഷിക്കുന്ന godown ആയിരുന്നു ഒരു സമയത്ത്. എന്നാൽ ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടോടുകൂടി ഇതിൻ്റെ ആ, അവസ്ഥ വളരെ ശോചനീയമായപ്പോൾ ഇവിടെ ആ, പഠിക്കാനുള്ള പാഠപുസ്തകങ്ങൾ സൂക്ഷിക്കുന്നത് ഒഴിവാക്കിയിട്ട് പകരം ബാക്കി വന്ന ഉപയോഗശൂന്യമായ ആ, കാലാവധി കഴിഞ്ഞ പാഠപുസ്തകങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിച്ച് വരികയായിരുന്നു. ആ godown ആണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ശക്തമായ കാറ്റിൽ മേൽക്കൂര പൂർണ്ണമായും ആ, തകർന്നിരിക്കുന്നത്. ആ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മുൻവശത്തെ ഷീറ്റും പിൻവശത്തായി ഓടിട്ട് മേഞ്ഞതുമായിട്ടുള്ള ഒരു കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് പാറിപ്പോയത്. ആ, ഇപ്പോൾ നമുക്ക് ആ, ഈ ജനലിലൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നിരവധി ആ, പാഠപുസ്തകങ്ങളാണ്. ലക്ഷ്യ ഏകദേശം അറുപത്തി അയ്യായിരത്തോളം പാഠപുസ്തകങ്ങൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഇവരുടെ ഔദ്യോഗികമായി ഇവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ, ഒരു വിവരം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാഠപുസ്തകങ്ങൾ മാറുന്നത് വരെ ഉള്ള പഴയ പാഠപുസ്തകങ്ങളാണ് ഇവിടെ ഏ, സൂക്ഷിച്ചിരിക്കുന്നത്. ആ, ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടുത്തെ പുതിയ പാഠപുസ്തക ഓഫീസർ സ്ഥലം മാറി വന്നപ്പോൾ അദ്ദേഹമാണ് ഇവിടെ നിന്നും ഇത്തരത്തിൽ കെട്ടിടം വളരെ മോശം അവസ്ഥയിലാണെന്നും അത് അറ്റകുറ്റപ്പണി ചെയ്യുന്നതിന് വേണ്ടിയുള്ള പണം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആ, ആ, ഉന്നത ക്ഷമിക്കണം ആ, ബന്ധപ്പെട്ട സർക്കാർ അധികൃതരെ ആ, സമീപിച്ചത്. തുടർന്ന് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം ഒന്നേ ദശാംശം നാല് കോടി രൂപ ആ, കേരളത്തിലെ മൂന്ന് പാഠപുസ്തക ആ, ആ, കാര്യാലയങ്ങളുണ്ട്. ആ കാര്യാലയങ്ങൾക്ക് വേണ്ടി മൊത്തത്തിൽ അനുവദിച്ചിരുന്നു. അതിൽ അൻപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഈ കെട്ടിടം ആ, പു- പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ, പു- പുതുക്കി പണിയുന്നതിന് വേണ്ടി അനുവദിച്ചിരുന്നത്. അതിൻ്റെ ആ, ആ ആ ഭരണാനുമതി ആയിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്നതുകൂടി ശ്രദ്ധേയമായി ആലോചിക്കണം. രണ്ടായിരത്തി രണ്ടിലാണ് ഇതിന് പിന്നാലെ നടക്കാൻ തുടങ്ങിയത്. ശേഷം മൂന്ന് വർഷമെടുത്തു ഇത്തരത്തിൽ ഒരു ആ, നടപടിയിലേക്കും നീക്കുപോക്കിലേക്കുമൊക്കെ എത്തിച്ചേരുവാൻ. തുടർന്ന് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ദുരന്തം ഒഴിവായി എന്ന് വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ ആ, പറയാൻ സാധിക്കും. കാരണം ഈ നമ്മൾ ഈ തകർന്ന കെട്ടിടത്തിന് തൊട്ടപ്പുറത്തായി മറ്റൊരു ആ, മുറിയുണ്ട്. ആ മുറിയിലായിരുന്നു ആ, തിരുവനന്തപുരം ഡി ഡി വിഭാഗത്തിന്റെ പി എഫ് ഓഫീസ് ആ, പ്രവർത്തിച്ചു വന്നിരുന്നത്. ആ പി എഫ് ഓഫീസിൽ ആൾക്കാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അതായത് ഇന്നലെ നാലരയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആ, ആൾക്കാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിൽ ആ, വലിയ ശബ്ദത്തോടു കൂടി മേൽക്കൂര തകർന്നു വീണത്.
ഓക്കെ, അറ്റകുറ്റപ്പണിക്ക് ഫണ്ട് അനുവദിച്ചിരുന്നു.
തുടർന്ന്
അറുപത്തയ്യായിരത്തിലേറെ പുസ്തകങ്ങളുണ്ടായിരുന്നു. തൊട്ടടുത്ത പി എഫ് ഓഫീസാണ് പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി ഉടൻ നടപ്പാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.